Kerala Governor Arif Muhammad ഖാന്റെ അടുത്ത ഇടിവെട്ട് നീക്കമാണ് കേരളം കാണാൻ പോകുന്നത്. നിലവിൽ SFI, CPM നേതാക്കന്മാരെ നട റോഡിൽ പരസ്യമായി പോരിന് വിളിച്ചുകൊണ്ടിരിക്കുന്ന Governor മന്ത്രി ബിന്ദുവിന്റെ വിക്കറ്റ് തെറിപ്പിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരള സെനറ്റിലെ വിവാദ നടപടി മന്ത്രിയെ താക്കീത് ചെയ്യാൻ തന്നെയാണ് ഗവർണറുടെ നീക്കമെന്നും വീണ്ടും സെർച്ച് കമ്മിറ്റി ചേരാൻ ആവശ്യപ്പെട്ടേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ചർച്ചയായിരിക്കുന്നത്. കേരള സർവകലാശാല പ്രോ ചാൻസലറായ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ വിവാദ സെനറ്റ് യോഗത്തിന്റെ തീരുമാനം റദ്ദാക്കാനും ഇത്തരം നടപടി ആവർത്തിക്കരുതെന്നും പ്രോ ചാൻസലറെ താക്കീത് ചെയ്യാനും ചാൻസലർ കൂടിയായ Governor ആരിഫ് മുഹമ്മദ് ഖാൻ തീരുമാനിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ചാൻസലർ ചുമതലപ്പെടുത്താതെ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ പ്രോ ചാൻസലർക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കാനാണ് നീക്കം. വിവാദ സെനറ്റ് യോഗ തീരുമാനം റദ്ദാക്കുന്നതിനൊപ്പം വീണ്ടും യോഗം ചേർന്ന സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്നാവശ്യപ്പെടാനാണ് സാധ്യത. ഭരണഘടന അനുസരിച്ച് Governor പദവിക്ക് സർക്കാർ കാര്യങ്ങളിൽ കാര്യമായ അധികാരമില്ലെങ്കിലും ചാൻസലർക്ക് സർവകലാശാലയിൽ വിപുലമായ അധികാരമുണ്ട്. സർവകലാശാല നിയമമനുസരിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാണ് പ്രോ ചാൻസലർ. ഈ സാഹചര്യത്തിൽ താക്കീത് ചെയ്യുന്നതിനപ്പുറം നടപടി സ്വീകരിക്കാൻ ചാൻസലർക്ക് സാധിക്കില്ല. മന്ത്രി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ വിവാദ സെനറ്റ് യോഗത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നത് എന്ന വിശദ റിപ്പോർട്ടാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനോട് Governor ചോദിച്ചിരിക്കുന്നത്. ഇന്നോ നാളെയോ VC report നൽകും. VC തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. റിപ്പോർട്ട് അയച്ചു കൊടുക്കുകയോ ഗവർണറെ നേരിൽ കണ്ട് നൽകുകയോ ചെയ്യും. ഇത് പരിശോധിച്ച ശേഷമായിരിക്കും ഗവർണറുടെ നടപടി. പ്രോ ചാൻസലർ എന്ന നിലയിൽ രണ്ടാമത്തെ നിയമലംഘനമാണ് മന്ത്രി ബിന്ദു നടത്തുന്നതെന്ന് Governor വിലയിരുത്തുന്നു. UGC ചട്ടങ്ങൾ ലംഘിച്ച് കണ്ണൂർ സർവകലാശാല VCI doctor Gopinath രവീന്ദ്രന് പുനർനിയമനം നൽകാൻ ഗവർണർക്ക് കത്ത് നൽകിയതാണ് ആദ്യത്തെ പിഴവ്. കത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നിയമനം ലഭിച്ച ഗോപിനാഥ് രവീന്ദ്രനെ കോടതി പുറത്താക്കി. രണ്ടാമത്തെ പിഴവാണ് കേരളയിൽ സംഭവിച്ചത്. ഇത്തരം തെറ്റുകൾ ആവർത്തിക്കരുതെന്ന താക്കീത് ചാൻസലർ എന്ന നിലയിൽ നൽകാനാണ് ആലോചന. VCമാരെ പുറത്താക്കാതിരിക്കാൻ Governor കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ വരുന്നുണ്ട്. കോടതി നടപടികൾ കൂടി അറിഞ്ഞ ശേഷമേ Governor തീരുമാനമെടുക്കൂ. BJP senate അംഗങ്ങൾ ഗവർണർക്ക് നൽകിയ പരാതി രാജ്ഭവനിൽ നിന്ന് VCയുടെ വിശദീകരണത്തിനായി അയച്ചു കൊടുത്തിട്ടുമുണ്ട്.